Travel with സെബാന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. Welcome back to my channel Travel with Seban. കൊല്ലത്ത് കാറിലെത്തിയ സംഘം ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. ഒത്തിരി നാളായി
ഉം.
കാര്യം പറയണ്ട, എന്ത് കാര്യം നീ പറ, നീ അറിഞ്ഞ കാര്യം നീ പറ.
ഈ അവിടെ നാട്ടുകാർ
ആളെ തട്ടിക്കൊണ്ട് എന്തിനാന്ന് പറ, നീ അറിഞ്ഞ കാര്യം പറ. എന്തിനായിരിക്കും കാറിനകത്ത് ആളെ തട്ടിക്കൊണ്ടുപോയത്?
അതൊന്നും ഞാൻ നോക്കാൻ പോയില്ല.
ആ ഇതാണ് വണ്ടി. 14 ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയ ഒരു വ്യക്തിനെയാണ് ഈ കാറ് കയറ്റി കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയ വ്യക്തി നാട്ടുകാരെന്നൊക്കെ പറഞ്ഞ ഓരോ കമന്റുകൾ, ഇഷ്ടം പോലെ കമന്റുകളുണ്ട് കേട്ടോ. കാർ നൽകാമെന്ന് പറഞ്ഞ് 14 ലക്ഷം വാങ്ങി മുങ്ങിയ നടന്നവനെയാണ്. നമുക്ക് കുറച്ച് കമന്റ് വായിക്കാം. ആ തട്ടിക്കൊണ്ടുപോവുകയാണോ നാട്ടുകാർ തട്ടിക്കേറ്റി കൊടുക്കുകയാണോ, അയാളെ ആരും പ്രതികരിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നത്. 14 ലക്ഷം ഊമ്പിച്ച തൃശ്ശൂർക്കാരനെ വെറുതെ വിടുമെന്ന് തോന്നിയോ kollamkar? അതുകൊണ്ടാണ് നാട്ടുകാർ പ്രതികരിക്കാത്തത്, അല്ലാണ്ട് നട്ടലില്ലാത്തത് കൊണ്ടല്ല. കൊടുത്തു വിട്ടോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത കമന്റ് നമുക്ക് നോക്കാം. കണ്ടു നിൽക്കുന്നവരും കൈയടിച്ച് കണ്ടു നിൽക്കുന്നവരെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. രണ്ടും ഒന്നും രണ്ടും അല്ല, 14 ലക്ഷം രൂപയാണ് തൃശ്ശൂർ സ്വദേശി ആരോമൽ kollam സ്വദേശിയെ പറ്റിച്ച് അവനെ അങ്ങനെ അങ്ങ് ചുമ്മാതെ വിടാൻ പറ്റുമോ എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കമന്റ് ഇവിടെ അല്ല സ്ക്രീനിൽ ഇടാം, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. നല്ല നാട്ടുകാർ, നല്ല വീട്ടുകാർ. അയ്യോ, നമ്മുടെ കേരളം ഇങ്ങനെ പോയാൽ നാളെ നിന്റെയൊക്കെ പിള്ളേരെ കൊണ്ടുപോയാലും പ്രതികരിക്കാതെ നിൽക്കുമായിരിക്കും അല്ലേ? കീപ്പിറ്റപ്പ് എന്ന് പറയുന്നത്. ആ വല്ല ട്രിപ്പും പോയതായിരിക്കും അവന്മാർ. വരാൻ മടിച്ചവരെ തൂക്കിയെടുത്ത് അത് വേറെ കാര്യം. പഴയ ബോംബെയിലെ പോലെ കണ്ടിരുന്ന കാഴ്ചയാണിപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറയുന്നത്. അവിടെ ഉള്ളതും ആണുങ്ങളല്ലല്ലോ, അവിടെ ഉള്ളതൊന്നും ആണുങ്ങളല്ലല്ലേ,
ഉം. ആ മതി, തപ്പണ്ട.
ആണുങ്ങളല്ലേ. പിണറായി, അവിടെയും പിണറായി, പിണറായി കാലം പണ്ട് ബോംബെയിലുണ്ടായിരുന്ന പരിപാടി എന്ന് പറയുന്നത്. തട്ടിക്കൊണ്ട് പോകുന്നവരെ ഇപ്പോൾ ലൈവായിട്ടാ, പിന്നെ അല്ല ലൈവായിട്ടാണ് തട്ടിക്കൊണ്ടു പോകുന്നവരെ.
ആഹാ, യാത്രയപ്പ് ഓക്കെ ഉണ്ടല്ലോ. പൂക്കട അവധിയായതുകൊണ്ട് മാല ഇട്ട് കൊണ്ട് പോകണമെന്നൊരു ആഗ്രഹം അത് നടന്നില്ലെന്ന് പറയുന്നു. 14 ലക്ഷം തട്ടിയെടുത്ത ഗഡിയെയാണ് ആ കാറിൽ കൊണ്ടുപോകുന്നത്. അപ്പൊ മനസ്സിലായി കാണുമല്ലോ. കമന്റ് ബോക്സ് തുറന്നു നോക്കിയാൽ നമുക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചത്. സദ്യക്ക് പപ്പടം തീർന്നെങ്കിൽ കാണാമായിരുന്നു kollamkarude തനിനിറം. നോക്കി നിൽക്കുന്ന മൊയന്തുകൾ, ഇത്രയും മൊയന്തുകളാണോ kollamkar? ഇത് മലപ്പുറത്ത് നടക്കില്ല. വന്നവരെ കൊണ്ട് അപ്പിടിയും. എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ അവിടെ നിയമമുണ്ട്, അല്ലാതെ തട്ടിക്കൊണ്ട് പോക്കല്ല. ഞങ്ങൾ kollamkaranല്ലേ, ഞാൻ kollamkaranല്ലേ എന്ന് പറയുന്നുണ്ട്. മലപ്പുറംകാരൻ്റെ രോദനം. വാവ്, നാട്ടുകാരും കൂടി സപ്പോർട്ടാക്കിയിട്ട് കൊണ്ടുപോകുന്ന പോലെയുണ്ട് കണ്ടിട്ട്. അപ്പോൾ അവൻ നല്ലെന്തോ ഉടായി പൊപ്പിച്ചിട്ട് കാണുമെന്ന് അത് വിവരമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, നല്ല വിവരമുള്ള ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി വല്ല സിനിമ ഷൂട്ടിങ്ങും ആയിരിക്കും, അല്ല നാട്ടുകാരുടെ നിപ്പ് കണ്ടിട്ട് ചോദിച്ചതാന്ന് പറയുന്നുണ്ട്. നാട്ടുകാർ, kollamkar അങ്ങനൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഇവന്റെ മോന്തായം ഒന്ന് കാണിച്ചു തരുമോ, കാണിച്ചു താ നോട്ട് ചെയ്യാനാണ് ബ്രോ എന്ന് പറയുന്നുണ്ട്. കേരളം നശിച്ചു, രാഷ്ട്രീയക്കാർ നശിപ്പിച്ചു എന്ന് പറയുന്നത്. ക്യാഷ് വാങ്ങി മുങ്ങിയവനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ഒന്നുമല്ല, ഒന്നും രണ്ടും ലക്ഷമല്ല, 14 ലക്ഷമാണ് തൃശ്ശൂരുള്ള അരോമൽ അത് കൊണ്ടു നടക്കുന്ന, അതുകൊണ്ടാണ് നാട്ടുകാർ അങ്ങനെ നിൽക്കുന്നത്.
ഇത്രയൊന്ന് വലിച്ചു വാരി വായിക്കണം.
അപ്പൊ ശരിയെന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മതി, ഇത്ര മതി.
അയ്യേ,
വൈൻഡപ്പ് ചെയ്യണ്ടേ?
ഇത് തന്നെ പോരാ, ഇത് തന്നെ പോരാ.
ഗൈസ്, നിങ്ങൾ പറയൂ, 14 ലക്ഷം രൂപ, അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ 14 ലക്ഷം രൂപയാണ്. അതൊക്കെ ഒരുത്തൻ പറ്റിച്ചുകൊണ്ട് പോകുമ്പം പിന്നെ അവനെ പിന്നെ എന്ത് ചെയ്യണം? നിയമത്തിന് വിട്ടു കൊടുക്കണോ? പുതിയൊരു വീഡിയോയിലൂടെ പിന്നെ കാണാം. ബൈ. ഒരു kollamkaranാണേ. എന്തുവാടി വെട്ടുന്നത്? ഇവിടെ ലൈവിൽ വെട്ട് നടക്കുകയാണ് സുഹൃത്തുക്കളെ. വെട്ടി കണ്ടിക്കുകയാണ്, എല്ലാം വെട്ടി കണ്ടിച്ച് കളയുകയാണ്.